Hello guys, Edathuakaran fishing media കുറച്ചത്. അപ്പം ഞാനിന്നൊരു പുതിയ വീഡിയോ ആണ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോ ഇട്ടത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞങ്ങൾക്കൊരു ഒരു കൂട് വെക്കുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ വീണ്ടും പോയി നോക്കിയായിരുന്നു. നമുക്ക് കാര്യമായിട്ടൊന്നും കിട്ടിയില്ല. അപ്പം എൻ്റെ അച്ഛൻ വല വീശുകയായിരുന്നു. ഞാൻ ഞാൻ ഇതുപോലെ നോക്കിയാണ് ഗൈസ്. ഒന്ന് നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം. കണ്ടോ ഗൈസ്, എൻ്റെ അച്ഛൻ ബ്യൂട്ടിഫുൾ ആയിട്ട് വല വീശുന്നത്. ഈ എൻ്റെ കണ്ടോ?
ഇച്ചിരൂടെ താത്ത് പിടിക്കടാ.
പക്ഷേ എനിക്ക് എനിക്കിങ്ങനെ ഇത്ര ഇത്രയും കൊണ്ടാ ഞാൻ വീശിയത്. അവിടെ ഇരിക്കുന്നുണ്ടോ? എനിക്കവിടെ കണ്ടോ ഗൈസ്, ഇതാണ് എൻ്റെ വീ പിന്നെ ഗൈസ് വേറൊരു സംഭവം ഉണ്ടായി ഗൈസ്. നിങ്ങൾ ഈ കാണുന്ന സാധനമാണ് കഴുന്ന. ഒന്നല്ല മൂന്നെണ്ണം ഉണ്ട് ഗൈസ്, വരുന്നുണ്ട് ഗൈസ്. ഇതിനെ ഞങ്ങൾ രാത്രി മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇങ്ങനെ കാണ ആ പിന്നെ ഇവിടുന്ന് പൊങ്ങിയിട്ട് അക്കരെ പൊങ്ങി ഗൈസ്.
ആരാ ആരാ ആരാന്ന്? ആ അതാണ് ആരാണ് എന്താണ്? ആരാ?
അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ ഞങ്ങളുടെ സാഹസിക കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ like and share, subscribe. Bye.